ചോറിന് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഒഴിച്ചുകറിയാണ്, ചോറിൻ്റെ കൂടെയുള്ള ഒരു ഒഴിച്ചുകറിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനിവിടെ അരമുറി തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഒരു പതിനഞ്ചെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില, ജീരകം, പിന്നെ നമുക്കാവശ്യമായത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് എരിവിനനുസരിച്ച് നമുക്ക് തേങ്ങ എടുക്കുന്നതിൻ്റെ അനുസരിച്ചുള്ള മുളക് പൊടി നമുക്ക് ചേർക്കാം. അതിൻ്റെ ഇരട്ടി മല്ലിപ്പൊടി ഉണ്ടാവണം. ഇനി ഇവിടെ അതിലേക്ക് ഇടാൻ ആവശ്യമായ വഴുതനങ്ങയും മുരിങ്ങയ്ക്കയും ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ച് അല്പം എണ്ണ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ജീരകം, അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒരുമിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഈ തേങ്ങ നമുക്ക് ആദ്യമൊന്ന് വറുത്തെടുക്കാം. അപ്പം അതിനോടൊപ്പം തന്നെ ഉള്ളിയും, വലിയ ഉള്ളിയാണെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് മുറിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ വെളുത്തുള്ളിയും ഉള്ളിയും കറിവേപ്പിലയും ജീരകവും ഇത്രയും ചേർത്ത് തേങ്ങ ഒന്ന് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ അത്യാവശ്യം ഒന്ന് നിറമാറി വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വറുത്തെടുക്കണം. അത്യാവശ്യം നിറമാറി വന്നിട്ടുണ്ട്. അടുപ്പ് ലോ ഫ്ലെയിമിലേക്കാക്കി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടികൾ നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് ഇനി മലക്കറി നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്ന വഴുതനങ്ങയും മുരിങ്ങയ്ക്കും ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യമായ ഗ്രേവി വേണം. അപ്പം നമുക്കതിനനുസരിച്ച് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയും വഴുതനങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അല്പം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയും വഴുതനങ്ങയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് ഈ വെജിറ്റബിൾസ് വേവുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നല്ലതായി കുക്കായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വറ്റൽമുളകും കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്.